ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് കടച്ചക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ പോക്കാന്ന്. വീഡിയോയിലേക്ക് പോകാം. ഇത് ഇതുപോലെ തൊലി ചെത്തിയെടുത്ത് ഇതിന്റെ നടുക്കത്തെ ഈ സാധനമെല്ലാം ഞാൻ ചെത്തി കളഞ്ഞിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് അരിഞ്ഞിടാം. അരിഞ്ഞിടുന്നത് ഞാൻ വെള്ളത്തിൽ തന്നെ അരിഞ്ഞിടുന്നത്. ഇതിന്റെ കളറ് മാറും ഇല്ലെങ്കിൽ. ഒരുപാട് ഔഷധ ഗുണമുള്ള സാധനമാണ് ഇത്. ഒന്നും വേണ്ട. ഇത് ഒരു ഉള്ളി അരിഞ്ഞത്, ഒരു പച്ചമുളക്, രണ്ട് വറ്റൽമുളകും കറിവേപ്പിലയും. ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടുമ്പോൾ രണ്ട് വറ്റൽമുളകും ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് ഞാൻ ഈ ഉള്ളി ചേർത്ത് കൊടുക്കലാണ്. ഉള്ളി ഇട്ട് ഒരു മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഞാൻ ഈ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാനിനി ഈ കഴുകി എടുത്ത് വെച്ചിട്ടുള്ള കടച്ചക്ക ഇതാ ഈ രീതിയിലാണ് ഞാൻ മുറിച്ചിട്ടിട്ടുള്ളത്. ഇത് ഞാൻ ഇട്ട് കൊടുക്കലാണ്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടിയും. പിന്നെ ഇതിലേക്ക് ഞാൻ ഒട്ടും വെള്ളം ചേർത്തില്ല. ഇതിന് വളരെ കുറച്ച് വെള്ളം മാത്രമേ വേണ്ടൂ. കാരണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ വെന്തെടുക്കുന്ന ഒരു സാധനമാണ് ഈ ചക്ക. വളരെ കുറച്ച് വെള്ളം മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇത്ര വെള്ളം മതി. ഈ വെള്ളത്തിൽ വേവിച്ചെടുക്കാം. ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ വളരെ കുറച്ചേ വെള്ളം വെച്ചിട്ടുള്ളൂ. ഇത് ഒരര വേവായി. ഈ വെള്ളവും കൂടി വറ്റിക്കഴിഞ്ഞാൽ ഇത് വെന്തു.
ഇതാ നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുക്കലാണ്. കറിവേപ്പില ചേർത്ത് കൊടുത്ത് ഒരു 2 മിനിറ്റ് ഇത് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് വെക്കാം. ഇതാ നമ്മുടെ കടച്ചക്ക മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. ചോറിന്റെ കൂടെയെല്ലാം നല്ലൊരു ഐറ്റമാണ്. നമ്മൾ ഉരുളക്കിഴങ്ങ് തോരനെല്ലാം കഴിക്കുന്ന പോലെയാണ്. നല്ല ടേസ്റ്റാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്യുക. പിന്നെ ഇതുപോലുള്ള വീഡിയോയിലായിട്ട് ഞാൻ വരുന്നതായിരിക്കും. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ ബൈ.